നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, നമുക്കറിയാം, നമ്മുടെ രാഹുൽ ഗാന്ധി ഒരു ആറ്റം ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. അതെന്താണെന്ന് നമുക്ക് തീർച്ചയായും അറിഞ്ഞേ പറ്റൂ. നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് തീർച്ചയായും അറിയുകയും വേണം. അതെന്താണെന്ന് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. നമ്മുടെ കേന്ദ്രത്തിനെതിരായി നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഒരു ബോംബ് കൂടി പൊട്ടിച്ചിരിക്കുകയാണ്. ആ ബോംബെന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല. ഒരു സംസ്ഥാനത്തിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകെ മൊത്തത്തിൽ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ആരോപിക്കപ്പെട്ടത്. തെളിവ് സഹിതമാണ്. വാർത്താ സമ്മേളനങ്ങളിലൂടെയാണ് ഇന്ത്യൻ ജനതയോട് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഈ ബോംബ് പൊട്ടിക്കാൻ തെരഞ്ഞെടുത്ത ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗുരുനാനാക്കിന്റെ ജന്മദിനമായ ദിവസമാണ്. ആരാണ് ഗുരുനാനാക്ക്? സിഖുകാരുടെ ആത്മീയ ആചാര്യനാണ് ഈ ഗുരുനാനാക്ക് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും അത്. അദ്ദേഹം നിലകൊണ്ടത് സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടിയാണ് നിലകൊണ്ടത്. അത്തരത്തിൽ നീതിമാനായ ഒരു മനുഷ്യന്റെ ജന്മദിനം തന്നെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഒരു ബോംബ് പൊട്ടിക്കാൻ, നമ്മുടെ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു ബോംബ് പൊട്ടിക്കാൻ രംഗത്തിറങ്ങിയത്. ഞാനിതാ നിങ്ങളോട് ചില സത്യങ്ങൾ വിളിച്ചു പറയാൻ പോകുന്നു എന്നുള്ള ആമുഖത്തോടു കൂടിയാണ് വാർത്താ സമ്മേളനം ആരംഭിച്ചത് രാഹുൽ ഗാന്ധിയുടെ. നമുക്കറിയാം, ബീഹാറിൽ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം, രാഹുൽ ഗാന്ധി അവിടെ ഒരു വോട്ട് ചോരി യാത്ര നടത്തിയിരുന്നു എന്നുള്ള വിവരവും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെയും ഒരു ദിവസം തെരഞ്ഞെടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ശക്തമായ ഒരു ആരോപണത്തിന് ആ ദിവസം തന്നെ തെരഞ്ഞെടുത്തത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ രാഹുൽ ഗാന്ധി ജനങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്, തെളിവുകൾ സഹിതം. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഹരിയാനയിൽ വോട്ടെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായും കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നാണ് നമ്മൾ ഓരോരുത്തരും കരുതിയിരുന്നത്. ഹരിയാന എന്ന് പറയുന്ന ഒരു സംസ്ഥാനം, അതിന്റെ തലസ്ഥാനം പങ്കിടുന്നത് പഞ്ചാബിന്റെയും കൂടെ തലസ്ഥാനമായ ഒരു ചണ്ഡീഗഡാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. കോൺഗ്രസ് അവിടെ ജയിക്കുമെന്നാണ് BJP പോലും കരുതിയിരുന്നത്. എല്ലാ എക്സിറ്റ് പോളുകളും കോൺഗ്രസ് അനുകൂലമായാണ് പറഞ്ഞിരുന്നത്. മാത്രമല്ല, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നത് കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വരും എന്ന് തന്നെയാണ്. പക്ഷേ അങ്ങനെ പറയാൻ രണ്ട് കാരണങ്ങളുണ്ട്. കഴിഞ്ഞ 10 വർഷമായി ഹരിയാന ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BJP സർക്കാരാണ്. അങ്ങനെ ഒരു ഹരിയാനയിൽ ഒരു BJP വിരുദ്ധ തരംഗം വളരെ ശക്തമായിരുന്നു, ഒരു സർക്കാർ വിരുദ്ധ തരംഗം. അത് നമ്മുടെ കർഷക സമരത്തിലൂടെയും മറ്റും നമ്മൾ കണ്ടതാണ്. ഹരിയാനയിൽ നിന്നെല്ലാം ധാരാളം കർഷകരാണ്, സിഖുകാരായിട്ടുള്ളതും പഞ്ചാബികളായിട്ടുള്ളതുമായ കർഷകരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ മുഴുവൻ നമ്മുടെ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്ന ഒരു സമയമായിരുന്നു അത്. സമരം കഴിഞ്ഞ ഉടനെ നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ആ സിഖുകാരാണ് ഏറ്റവും കൂടുതൽ ഹരിയാനയിൽ ഉണ്ടായിരുന്നത്. അവരെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് അവിടെ അട്ടിമറിക്കപ്പെട്ടത് വോട്ട്. സർക്കാരിനെതിരായിട്ടുള്ളൊരു വികാരം അവിടെ ഉണ്ടായിരുന്നു, ഹരിയാനയിൽ ഉണ്ടായിരുന്നു എന്ന് BJP കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. അടുത്തത്, ഹരിയാനയിൽ ആകെ 10 സീറ്റുകളാണ് ലോക്സഭയിലേക്കുള്ളത്. 2019 നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ മുഴുവൻ സീറ്റുകളും BJP ആണ് നേടിയത്, 10 സീറ്റുകളും. അങ്ങനെ ആ ഒരു സംസ്ഥാനത്തെ 10 സീറ്റുകളും മുഴുവനോടെ പിടിച്ചെടുത്തുകൊണ്ടാണ് BJP അധികാരത്തിൽ വന്നത്. ഏകദേശം 303 സീറ്റുകളോടുകൂടി രണ്ടാം മോദി സർക്കാർ ഹരിയാനയിൽ ഭരണമേറ്റത്. പക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? ആകെ ഉണ്ടായിരുന്ന 10 സീറ്റുകളിൽ 5 സീറ്റുകളിലേക്ക് BJP കുത്തുകയാണ് ഉണ്ടായത്. അതായത് 0-ൽ നിന്ന് 5 സീറ്റുകളിലേക്ക് കോൺഗ്രസ് വളരുന്നു എന്നാണ് അതിനർത്ഥം. ബാക്കിയുള്ള 5 സീറ്റുകളിലേക്ക് BJP നിലംപതിക്കുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുന്നത്, വ്യക്തമായും സൂചിപ്പിക്കുന്നത് ഹരിയാനയിൽ ഒരു BJP തരംഗം ഉണ്ടെന്ന് തന്നെയാണ് വ്യക്തമായി സൂചിപ്പിക്കുന്നത്. പക്ഷേ ഒക്ടോബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? BJPക്ക് ഒരു അട്ടിമറി വിജയമാണ് അവിടെ ഉണ്ടായത്. പക്ഷേ ആ അട്ടിമറി വിജയം എന്ന് പറയുന്നത് മാനിപ്പുലേറ്റഡ് ആണെന്നാണ് രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതം വ്യക്തമാക്കിയത്. രാഹുൽ ഗാന്ധി ശക്തമായ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ചുകൊണ്ട് തെളിവുകൾ നിരത്തിയാണ് ഇന്ത്യയിലെ ജനങ്ങളോട് വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതെന്താണെന്ന് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ഹരിയാനയിൽ ഇപ്പോൾ 90 നിയമസഭാ സീറ്റുകളാണുള്ളത്. അതിൽ എത്ര സീറ്റുകളാണ് BJP നേടിയെടുത്തത്? 48 സീറ്റുകളാണ് BJP നേടിയെടുത്തത്. അവിടെ കേവല ഭൂരിപക്ഷത്തിന് 46 സീറ്റുകൾ മാത്രം മതിയെന്നിരിക്കെയാണ് ഈ 48 സീറ്റുകൾ അവിടെ നേടിയെടുത്തത് BJP. അപ്പോഴെത്രയാണ്? 2 സീറ്റുകൾ അധികം നേടിയെടുത്തുകൊണ്ടാണ് BJP ഹരിയാനയിൽ അധികാരത്തിൽ വന്നത്. ഓർക്കണം, 37 സീറ്റുകളിലേക്ക് കോൺഗ്രസ് ചുരുങ്ങി പോവുകയും ചെയ്തു. 11 സീറ്റുകളുടെ വ്യത്യാസമാണ് ഇപ്പോൾ ഹരിയാനയിലുള്ളത്. എന്നാൽ 0.6% മാത്രമാണ് വോട്ടിന്റെ ശതമാന നിരക്കെന്ന് പറയുന്നത്. BJPയും കോൺഗ്രസിനും ഇടയിലുള്ള വോട്ടിന്റെ ആ ഒരു അകലം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്, 0.6% മാത്രമാണ്. എന്നാൽ 11 സീറ്റുകളുടെ വ്യത്യാസവുമുണ്ട്. ആ സ്ഥിതിക്ക് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആദ്യത്തെ ആരോപണം എന്ന് പറയുന്നത് കോൺഗ്രസിനും BJPക്കും ഇടയിലുള്ള വോട്ടിന്റെ അന്തരം എന്ന് പറയുന്നത് കേവലം 1,18,000 വോട്ടുകൾ മാത്രമാണ്. 1,18,000 വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ഹരിയാനയിൽ BJP അധികാരത്തിൽ വന്നിരിക്കുന്നത്. സാരമില്ലാതെ അത്ര വലിയ സംഭവമായി നമുക്ക് കണക്ക് കൂട്ടേണ്ടതില്ല. വളരെ ചെറിയ വ്യത്യാസത്തിൽ പോലും രാഷ്ട്രീയ പാർട്ടികൾ ജയിക്കുന്ന ഒരു സംവിധാനം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ബീഹാറിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. 11,000 വോട്ടുകൾക്കാണ് ജയിച്ചത്, അവിടെ സർക്കാർ അധികാരത്തിൽ വന്നത്, NDA സർക്കാർ അധികാരത്തിൽ വന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഹരിയാനയിൽ 1,18,000 വോട്ടുകളുടെ വ്യത്യാസമുണ്ട്. എന്നാൽ ഇവിടെ സംഭവിച്ചത് രാഹുൽ ഗാന്ധി പറയുന്നതനുസരിച്ചാണെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നവരെ പ്രത്യേകമായി തിരഞ്ഞുപിടിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കി എന്നാണ് രാഹുൽ ഗാന്ധിയുടെ തെളിവുകൾ സഹിതം നിരത്തിയുള്ള ആരോപണം. ഏതാണ്ട് 3.5 ലക്ഷം കോൺഗ്രസിന് അനുകൂലമായ വോട്ടേഴ്സ്മാർ വോട്ടർ ലിസ്റ്റിൽ എത്തിയില്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതായത് 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് വെറും 4 മാസമോ 5 മാസമോ കഴിയുമ്പോൾ നിയമസഭാ ഇലക്ഷനിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാതായിരിക്കുന്നു. ആ അർത്ഥത്തിൽ ആ പേരില്ലാതായിരിക്കുന്നവരെല്ലാവരും തന്നെ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നവരാണെന്നാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആരോപണം. അതിനാസ്പദമായ തെളിവുകളും രണ്ടോ മൂന്നോ വ്യക്തികളുടെ വീഡിയോ ദൃശ്യങ്ങളും രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് ഡബിൾ വോട്ടിങ്ങിന്റെയും ഇരട്ട വോട്ടിങ്, വ്യാജ വോട്ട്, വ്യാജ വിലാസത്തിലുള്ള വോട്ടുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അതിശക്തമായ ആരോപണങ്ങളാണ്. ഒരു ബ്രസീലിയൻ മോഡലിന്റെ പടം വെച്ചുകൊണ്ട് 22 ബൂത്തുകളിൽ അവർക്ക് വോട്ടുണ്ടായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ 12ഓളം സംസ്ഥാനങ്ങളിൽ SIR നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിവരം നമുക്കറിയാമല്ലോ. എന്തിനാണ് ഈ SIR നടപ്പിലാക്കുന്നത്?
അതിന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ധാരാളമായി നുഴഞ്ഞുകയറ്റം ഇന്ത്യയിലേക്ക് നടക്കുന്നുണ്ട്. അന്യ രാജ്യങ്ങളിൽ നിന്ന്, ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ ധാരാളമായി നുഴഞ്ഞുകയറ്റക്കാർ ഇന്ത്യയിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അവരെല്ലാം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ ശുദ്ധീകരണം നടക്കുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മളോട് പറഞ്ഞു വിശ്വസിപ്പിച്ചത്. ഈ നുഴഞ്ഞു കയറിയവരെല്ലാം പേരെയും തന്നെ നമ്മുടെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കണം, അതിനു വേണ്ടിയാണ് ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്നാണ് പറഞ്ഞത് എന്നല്ലേ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മളോട് പറഞ്ഞത്? ഓർക്കുന്നില്ലേ? ആ സമയത്താണ് BJP ഭരിക്കുന്ന ഹരിയാന എന്ന സംസ്ഥാനത്ത് വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ ബ്രസീലിയൻ മോഡലിന്റെ പേരിൽ 22 ബൂത്തുകളിൽ വോട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഫോട്ടോ ബ്രസീലിയൻ മോഡലിന്റെ ആണെങ്കിലും പക്ഷെ നമ്മുടെ നാട്ടിലെ നാടൻ പേരുകൾ തന്നെയാണ് അവർക്ക് നൽകിയിരുന്നത്. പിന്നെ പൂനം, ശാന്തി അങ്ങനെ ഉള്ള പേരുകളാണ് നൽകിയിരുന്നത്. സിറ്റി, ഗീറ്റി എന്നൊക്കെയാണ് അവരുടെ പേരുകൾ നൽകിയിരുന്നത്. മാത്രമല്ല, ചില സ്ത്രീകളുടെ ഫോട്ടോകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ബ്ലറായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അത് ഇപ്പോൾ എൻ്റെ അവകാശപ്പെട്ട് ആർക്ക് വേണമെങ്കിലും പോയി അവിടെ വോട്ട് ചെയ്യാം. ആ തരത്തിലാണ് ചില ബ്ലറായിട്ടുള്ള ഫോട്ടോകളും രേഖപ്പെടുത്തിയിരുന്നത്. ഈ ബ്ലറായിട്ടുള്ള ഫോട്ടോകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ദുർഗ, മഞ്ജു, ലളിത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വിധത്തിലുള്ള പേരുകളിലും അവിടെ പോയി വോട്ട് ചെയ്യാം എന്നുള്ള തരത്തിലായിരുന്നു ആ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നത്. രാഹുൽ ഗാന്ധി അതും ആരോപിച്ചിരുന്നു. ഇതെല്ലാം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് അത്ഭുതമെന്ന് തോന്നുന്നത് ഒരു വിലാസത്തിൽ തന്നെ നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്നു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. മഹാദേവപുരയിലും അനന്തയിലും ഒക്കെ തന്നെ ഈ ആരോപണം ഉന്നയിക്കുകയുണ്ടായി. പക്ഷെ അതിനെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ജ്ഞാനേഷ് കുമാറും അതുപോലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒന്നും അതേക്കുറിച്ച് മറുപടി പറഞ്ഞിട്ടില്ല. ഒരു ഹൗസ് നമ്പർ 150 ഉണ്ട്. ആ ഹൗസ് നമ്പർ 150 എന്ന് പറയുന്നത് BJPയുടെ ജില്ലാ പ്രസിഡന്റായ ജില്ലാ പരിഷത്ത് വൈസ് പ്രസിഡന്റ് താമസിക്കുന്ന വീടാണ്. അവിടെ 66 പേരാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞത്. മറ്റൊരു ഹൗസ് നമ്പർ 265-ൽ 500 പേരാണ് താമസിക്കുന്നത്. എന്തൊരു അത്ഭുതമല്ലേ? ആ സ്ഥിതിക്ക് ഒരു വീട്ടിൽ 10-ലേറെ പേർ ഒരു വീട്ടിൽ താമസിക്കുന്നു എന്ന് ഇലക്ഷൻ കമ്മീഷന് ബോധ്യപ്പെട്ടാൽ ആ വീട്ടിൽ പോയി ഒരു ഗ്രൗണ്ട് വെരിഫിക്കേഷൻ നടത്തണം എന്നാണ് നിയമം.
അങ്ങനെ ഒരു വെരിഫിക്കേഷൻ നടത്തിയിട്ടില്ല എന്നുള്ളതിന് തെളിവാണ് ഈ 66 പേരും ഈ 500 പേരുമൊക്കെ ഒരു വീട്ടിൽ താമസിക്കുന്നത്. ഈ കഴിഞ്ഞ പ്രാവശ്യം ശക്തമായ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ചപ്പോൾ ജ്ഞാനേഷ് കുമാർ, നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, ഒരു വാർത്താ സമ്മേളനം നടത്തി നമ്മളോട് പറഞ്ഞത് എന്താണ്? നമ്മളൊക്കെ വളരെ വലിയ ഭാഗ്യവാന്മാരാണ്, ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യമാണ് എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. ഇവിടെ തെരുവിൽ താമസിക്കുന്നവർ, പാലങ്ങൾക്കടിയിൽ താമസിക്കുന്നവർ, പൈപ്പുകൾക്കുള്ളിൽ താമസിക്കുന്നവർ, ഈ പ്ലംബിങ്ങിനും മറ്റുമൊക്കെയായി വലിയ തരത്തിലുള്ള പൈപ്പുകൾ റോഡ് സൈഡിലൊക്കെ കൊണ്ട് അടുക്കിയിടാറുണ്ട്. അതിനകത്തൊക്കെ കയറി താമസിക്കുന്നവരുണ്ട്. അവർക്കൊന്നും പ്രത്യേകമായ ഒരു വിലാസം ഉണ്ടാവില്ല. പക്ഷേ അവരെയൊക്കെ പോയി കണ്ടെത്തി ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെയൊക്കെ പേരുകൾ കൃത്യമായി ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു വിലാസം വീടും ഇല്ലാത്തത് കൊണ്ട് ഹൗസ് നമ്പർ എന്ന് വെക്കുന്നത് 0 എന്ന ഒരു നമ്പറിലായിരിക്കും. ജ്ഞാനേഷ് കുമാറാണിത് പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹൗസ് നമ്പർ 0 എന്ന് പറയുന്ന അത് സ്ഥലത്ത് ആരൊക്കെ താമസിക്കുന്നു എന്ന് കണ്ടെത്താൻ വേണ്ടി ഈ കോൺഗ്രസിന്റെ ടീം അവിടെ ചെന്ന് അവരെയൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയത്, ഒരു അന്വേഷണം അവിടെ നടത്തിയത്. അങ്ങനെ ആ അന്വേഷണത്തിൽ അവിടുത്തെ പാലങ്ങൾക്കടിയിലും പൈപ്പിനുള്ളിലും ലാമ്പ് പോസ്റ്റ് അടിയിലും ഒക്കെ താമസിക്കുന്നവരെ ഒന്ന് അന്വേഷിച്ച് നോക്കി. അവിടെ ഒന്നും ഒരു മനുഷ്യനെയും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല കോൺഗ്രസ് പാർട്ടിയുടെ അന്വേഷകർക്ക്. അപ്പോൾ ഈ അർത്ഥത്തിലൊക്കെ ഒരു വലിയൊരു മാനിപ്പുലേഷനാണ് ഈ വോട്ടർ പട്ടികയിൽ നടത്തിയിട്ടുള്ളതെന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് 25 ലക്ഷം വ്യാജ വോട്ടുകൾ, 25 ലക്ഷം വ്യാജ വോട്ടർമാരാണ് ഈ പ്രാവശ്യം വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ്, ഹരിയാനയിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഹരിയാനയിൽ മൊത്തത്തിലുള്ള വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത് 2 കോടിയാണ്. 2 കോടിയിൽ 25 ലക്ഷം എന്ന് പറയുമ്പോൾ ഏകദേശം 8 പേർ വോട്ട് ചെയ്യുമ്പോൾ ഒരാൾ വ്യാജ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ്. അങ്ങനെ അവിടെ വലിയ തരത്തിലുള്ള ഒരു മാനിപ്പുലേഷൻ നടത്തിയാണ് അവിടെ സർക്കാർ, BJP സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. അതിന് ഒത്തുകളിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ച ഏറ്റവും വലിയൊരു ആരോപണം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം നടന്ന മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് നമ്മളെല്ലാവരും കണ്ടതാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ 48 സീറ്റുകളാണ് മഹാരാഷ്ട്രയിലുള്ളത്. അതിൽ 30 സീറ്റുകളും ലഭിച്ചത് ഇന്ത്യ സഖ്യത്തിന് തന്നെയായിരുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ BJPയെ ന്യൂനപക്ഷമാക്കിയത് ഉത്തർപ്രദേശിലെയും മധ്യപ്രദേശിലെയും റിസൾട്ട് തന്നെയാണ്. മധ്യപ്രദേശല്ല, മഹാരാഷ്ട്രയിലെ റിസൾട്ട് കൂടിയാണ്. കേവലം 17 സീറ്റുകൾ മാത്രമാണ് മഹാരാഷ്ട്രയിൽ BJPക്കും ഇന്ത്യ സഖ്യത്തിനും ലഭിച്ചത്. അതിനുശേഷം 5 മാസങ്ങൾക്ക് ശേഷം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 4-ൽ 3 ഭൂരിപക്ഷമാണ് BJPക്ക് NDA സഖ്യത്തിനും അവിടെ ഉണ്ടായത്. ആകെ 288 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ 252 സീറ്റുകൾ ലഭിച്ചത് NDAക്കാണ്, BJPക്കാണ്. അപ്പോൾ അവരോട് സർക്കാർ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഒരു കേസുമുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടുത്തെ വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത്, മഹാരാഷ്ട്രയിലെ വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത് 9 കോടി 30 ലക്ഷമാണ്. പക്ഷേ 6 മാസത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മഹാരാഷ്ട്രയിലെ വോട്ടർമാരുടെ എണ്ണം എത്രയാണെന്നറിയാമോ? 47 ലക്ഷം പേരാണ് പുതുതായിട്ട് ഈ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചത്. ഈ 47 ലക്ഷം ജനസംഖ്യ ഒറ്റയടിക്കാണ് ഈ 6 മാസം കൊണ്ടാണ് അവിടെ വളർന്നത്. അതായത് 18 വയസ്സ് തികഞ്ഞത്. ഈ 6 മാസം കൊണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് 18 വയസ്സ് തികപ്പിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരും ചേർത്തു. എന്തൊരു അത്ഭുതം അല്ലേ? 6 മാസം കൊണ്ട് 18 വയസ്സ് തികഞ്ഞവരുടെ എണ്ണം, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തവരുടെ എണ്ണം 47 ലക്ഷം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു അത്ഭുത പ്രതിഭാസമാണ് അവിടെ സംഭവിച്ചത്. ഇതൊരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കണക്കാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് പല സംഘടനകളും സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതുവരെയായിട്ടും, ഈ നിമിഷം വരെയായിട്ടും അതിനൊരു വ്യക്തത വരുത്താൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ മഹാരാഷ്ട്രയിൽ നടന്ന അതേ സംഭവം തന്നെയാണ് മറ്റു തരത്തിൽ പറഞ്ഞാൽ ഹരിയാനയിൽ സംഭവിച്ചിരിക്കുന്നത്. ഹരിയാനയിൽ വിജയിച്ചത് BJP ആണ്, മഹാരാഷ്ട്രയിലും വിജയിച്ചത് BJP ആണ്. ഹരിയാനയിൽ നിസ്സാരമായി കോൺഗ്രസ് വിജയിക്കും എന്ന് കരുതിയിരിക്കുമ്പോഴാണ് അവിടെ ഏറ്റവും വലിയൊരു അട്ടിമറി നടന്നത്. ഇത് കൃത്യമായും ഒരു ആസൂത്രിതമാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധി ഒരു വീഡിയോ ക്ലിപ്പ് കൂടി കാണിച്ചിരുന്നത്. അത് നായബ് സിംഗ് സൈനി എന്ന് പറയുന്ന മുഖ്യമന്ത്രി പറയുന്നതാണ്. കോൺഗ്രസിന് അനുകൂലമായ ഒരു തരംഗമാണ് അവിടെ ഉള്ളത്. പക്ഷെ ഞങ്ങൾ ഇവിടെ സർക്കാർ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. അതിനുള്ള വ്യവസ്ഥകളൊക്കെ ഞങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്നാണ് നായബ് സിംഗ് സൈനി പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒരു വിശദീകരണവുമായിട്ടാണ് പാർലമെന്ററി കാര്യമന്ത്രി നമ്മുടെ കിരൺ റിജിജു പറഞ്ഞത്.
ഈ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുമെന്നല്ല. ഞങ്ങളുടെ കയ്യിൽ കൃത്യമായ പ്രവർത്തകരുണ്ട്. അവരെല്ലാം തന്നെ കമ്മിറ്റഡായ പ്രവർത്തകരാണ്. അവർ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കും. അങ്ങനെ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിച്ചെടുക്കും എന്നാണ് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത് എന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറയുന്നത്. അപ്പോൾ അത്തരം രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള അട്ടിമറികളെ കുറിച്ചാണ് തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇതിനു മുമ്പ് രണ്ട് വാർത്താ സമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടല്ല വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പല വിധത്തിലുള്ള ആരോപണങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇതാ, ഇന്നല്ല കഴിഞ്ഞ, പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഈ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു പ്രതികരണം മിനിറ്റുകൾക്കുള്ളിൽ വന്നിട്ടുണ്ട്. എന്താണെന്നറിയാമോ ആ പ്രതികരണം? എല്ലാം തന്നെ വ്യാജ പ്രചാരണങ്ങളാണ്, ഈ കാര്യത്തിലൊന്നും കഴമ്പില്ലാത്ത കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത് എന്നാണ്. മുൻപ് ഗണേഷ് കുമാർ പറഞ്ഞിരുന്നത് രാഹുൽ ഗാന്ധി രാജ്യത്തോട് മാപ്പ് പറയണം എന്നാണ്. പക്ഷെ ഇതിപ്പോൾ രാവിലെ തന്നെ തയ്യാറാക്കി പ്രിന്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു മറുപടിയാണ് ഇപ്പോൾ പറഞ്ഞത്. അതും രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് നിമിഷങ്ങൾക്കകമാണ് അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ റിലീസ് ചെയ്തത്. ആ ഒരു ഉത്തരം രാഹുൽ ഗാന്ധി പറഞ്ഞത് ചെറിയൊരു ആരോപണമല്ല. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര അമിത്ഷായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പാർട്ട്ണർമാരെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ്. They are in partnership എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ അർത്ഥത്തിൽ ഒരു സത്യസന്ധതയില്ലാത്തൊരു സർക്കാരാണ് ഹരിയാനയിൽ ഇപ്പോൾ ഇരിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പരിപാടി കൂടിയായി മാറിയിരിക്കുന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു വയ്ക്കുന്നു. അത് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് താൻ ഈ വാർത്താ സമ്മേളനങ്ങളെല്ലാം നടത്തുന്നത് എന്നാണ് പറയുന്നത്. ഈ കാര്യത്തിൽ ശക്തമായി പ്രതികരിക്കേണ്ടത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. ഇത് വെറും കള്ളപ്രചരണമാണെന്ന് ആരോപിച്ചുകൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല. രാജ്യത്തിന്റെ ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷ നേതാവാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഞാനോ നിങ്ങളോ അല്ല. രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു ആരോപണം ശക്തമായി ഉന്നയിക്കുമ്പോൾ ഇതൊരു വെറും വ്യാജ പ്രചരണം മാത്രമാണെന്ന് തള്ളിക്കളയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാവുമോ?
അങ്ങനെ പറഞ്ഞ് മുഖം രക്ഷിക്കാനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ആരോപണങ്ങൾ ഉണ്ടായാൽ ആ ആരോപണങ്ങളെ പരിശോധിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം കേന്ദ്രത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട് തീർച്ചയായും. എന്താണെന്നറിയാമോ? നമ്മുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ 100 കോടി ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം ആരും മറക്കരുത്. അത് നീതിപൂർവവും സ്വതന്ത്രവുമായി നടക്കണം, അത് നിഷ്പക്ഷമായി നടക്കണമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ ഗാന്ധി പറയുന്ന ആരോപണങ്ങൾ ഗൗരവത്തോട് എടുത്തുകൊണ്ട് ശക്തമായ രീതിയിൽ അന്വേഷിച്ച് അതിനുള്ള മറുപടി കണ്ടെത്തേണ്ട, ജനങ്ങളെ ആ മറുപടി അറിയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം തീർച്ചയായും നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ടെന്നുള്ള കാര്യമാണ് നമ്മുടെ രാഹുൽ ഗാന്ധി പറയുന്നത്. ഈ ആരോപണങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിസ്സാരമായി തള്ളിക്കളയുന്നുവെങ്കിൽ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം വലിയ അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതിന്റെ അർത്ഥം. രാജ്യത്തിനിയെങ്കിലും സത്യസന്ധവും നീതിപൂർവവുമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമോ? അന്വേഷിച്ച് കണ്ട.